മഹത്വം ഉണ്ടാകട്ടെ. M Jyothi മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലിരുന്ന് ഈ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ പ്രഭാതവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് രാവിലെ അല്പനേര ചിന്തയ്ക്കായിട്ട് 1 തീമോത്തിയോസ് 6:11 വാക്യം വായിപ്പാൻ ആഗ്രഹിക്കുന്നു. 1 തീമോത്തിയോസ് 6:11. നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളോവേ, അത് വിട്ടോടി. ഇവിടെ നാം വായിച്ചത് 11-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ വായിച്ചത്, നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളോവേ, ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ എന്നതാണ് ഇന്ന് രാവിലെ ചിന്തയ്ക്കായിട്ട് ദൈവാത്മാവിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോസ്തലനാകുന്ന പൗലോസ് തൻ്റെ നിജപുത്രനാകുന്ന തീമോത്തിയോസിന് എഴുതുന്ന ലേഖനത്തിൽ തീമോത്തിയോസിനെ നിരവധി അനവധി കാര്യങ്ങൾ എപ്രകാരമായിരിക്കണം, എങ്ങനെയൊക്കെ ആയിരിക്കണം, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് ശുശ്രൂഷ കാര്യങ്ങളെല്ലാം ഇങ്ങനെ അക്കമിട്ടക്കമിട്ടക്കമിട്ട് താൻ ബോധിപ്പിക്കുകയാണ്. ഇങ്ങനെ താൻ ബോധിപ്പിച്ചു വരും മധ്യത്തിൽ തീമോത്തിയോസിനെ അഭിസംബോധന ചെയ്യുകയാണ്, നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ. ദൈവത്തിന് സ്തോത്രം. പൗലോസ് എന്ന് പറയുന്ന ആത്മീയ പിതാവിന് മറ്റ് പല അപ്പോസ്തലന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തതകൾ നമുക്ക് പറയുവാനുണ്ട്. പൗലോസിനെ ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് കർത്താവായ യേശു ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പൗലോസ് സകലതും ചപ്പന്നും ചവർന്നു വേണ്ടി സകലതും വിട്ടു. പൗലോസിനെ ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് പൗലോസിൻ്റെ ജീവിതത്തിൻ്റെ അതിൻ്റെ ബാക്കിൽ അതിൻ്റെ പിന്നിലുള്ള സകല കാര്യങ്ങളെക്കുറിച്ചും പൗലോസ് വിട്ടുപോയി. തൻ്റെ ഭാര്യ ഭർത്തൃ ജീവിതങ്ങളോ മറ്റുള്ളതാകുന്ന ബന്ധങ്ങളോ കാര്യങ്ങളെല്ലാം പൗലോസ് ചപ്പന്നും ചവർന്നു വേണ്ടി. തൻ്റെ മാതാപിതാക്കളുടെ തങ്ങൾക്ക് തനിക്ക് ലഭിക്കേണ്ടത് സാമ്പത്തിക സഹായങ്ങളോ നന്മകളോ ഇതിനെക്കുറിച്ചൊന്നും പിന്നെ പൗലോസ് നോക്കുന്നില്ല. പിടിച്ച ദൈവത്തിൻ്റെ പിന്നാലെ, ദൈവത്തിൻ്റെ കരുത്തെ പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പിന്നാലെ കൈക്കിണങ്ങിയ ആയുധമായി തീരുവാൻ തക്കവണ്ണം ആയിത്തീർന്ന ഒരു പൗലോസ് വളരെയധികം ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് പൗലോസ്. ദൈവത്തിന് സ്തോത്രം. പൗലോസിൻ്റെ ജീവിതത്തിൻ്റെ ഓരോരോ മാതൃകകൾ, ജീവിതത്തിൻ്റെ ദൈവത്തിന് ഹിതകരമല്ലാത്ത, ദൈവത്തിന് പ്രസാദമല്ലാത്ത, ദൈവത്തിന് പ്രിയമല്ലാത്ത, ദൈവാത്മ പ്രേരിതമല്ലാത്ത കാര്യങ്ങൾക്കൊന്നും ഇടപെടുവാൻ തക്കവണ്ണം പൗലോസ് വശംവദനാകുകയില്ല എന്നുള്ളൊരു പ്രത്യേക സ്വഭാവമാണ്.
ശരിയെ ശരിയായിട്ട് കാണുവാനും തെറ്റിനെ തെറ്റായിട്ട് കാണുവാനും വെറുക്കേണ്ടതിനെ വെറുക്കുവാനും കൂടെ ചേർക്കേണ്ടതിനെ കൂടെ ചേർക്കുവാനും കൂടെ നിൽക്കേണ്ടതിനോട് കൂടെ നിൽക്കുവാനും അകന്നു നിൽക്കേണ്ടവരോട് അകന്നു നിൽക്കുവാനും പൗലോസിന് നല്ല ബോധമുണ്ടായിരുന്നു. നമുക്കത് പലയിടങ്ങളിൽ കാണുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യനായിരുന്ന പത്രോസ്, സഭയുടെ താക്കോല് വാങ്ങിയതാകുന്ന പത്രോസ്, യേശു ക്രിസ്തുവോട് കൂടെ കൂടെ ഉണ്ടായിരുന്ന പത്രോസ്, ഏറ്റവും സീനിയറായിട്ടുള്ളതാകുന്ന പത്രോസ് പോലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു തെറ്റിലേക്ക് പോകുന്നു അല്ലെങ്കിൽ തെറ്റിൻ്റെ വഴിയിലൂടെ ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ കേഫാവേ എന്ന് ഉച്ചരിച്ചുകൊണ്ട് പത്രോസിനെ പോലും അരുതെന്ന് പറയുവാൻ തക്കവണ്ണം ആത്മധൈര്യം കാണിച്ചതാകുന്ന ഒരു പൗലോസ്. പൗലോസ് ആരോട് സഹകരിക്കുന്നുവോ അവരെ തീർച്ചയായിട്ടും ഒരു നല്ല മെരുങ്ങി, ദൈവത്തിന് മുൻപാകെ മെരുങ്ങി ഇണങ്ങിയ ഒരു ആയുധമാക്കി തീർക്കുന്ന ഒരു പ്രത്യേകതയാണ് പൗലോസിൻ്റെ കയ്യിലിരിക്കുന്നത്. ശാസിക്കേണ്ടവരെ ശാസിക്കുക, അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്തുക, സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കുക. നമുക്കറിയാം, ഒനേസിമോസ് എന്ന് പറയുന്നതാകുന്ന ഒരു ക്രിമിനലിനെ റോമിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ടപ്പോൾ അവനെ എങ്ങനെയെങ്കിലും പിടിച്ച് രഹസ്യമായ രീതിയിൽ അത് ഫിലോമോനെ ഏൽപ്പിക്കാനല്ല പൗലോസ് നോക്കിയത്, അവനെ ഒരു നല്ല ശുശ്രൂഷകനാക്കി തീർക്കാൻ, ദൈവത്തിൻ്റെ ഒരു നല്ല പൈതലാക്കി തീർപ്പാൻ തക്കവണ്ണം പൗലോസ് പരിശ്രമിക്കുക പ്രകാരമാക്കി തീർക്കുകയും ചെയ്തു. ഇവിടെ തീമോത്തിയോസിനെ കുറിച്ച് പൗലോസിന് നല്ല ബോധ്യമുണ്ട്. തീമോത്തിയോസിൻ്റെ ജീവിതം, അവൻ്റെ തീമോത്തിയോസിൻ്റെ ശുശ്രൂഷകളെ കുറിച്ചൊക്കെ പൗലോസിന് നല്ല ബോധ്യമാണ്. ആ ബോധ്യത്തിൻ്റെ കെയർ ഓഫിൽ, ആ ബോധ്യം നിമിത്തമായിട്ട് തീമോത്തിയോസിനെ പൗലോസ് അഭിസംബോധന ചെയ്യുകയാണ്, നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ. ദൈവത്തിന്റെ സ്തോത്രം. പൗലോസ് ഒരു പക്ഷേ ദൈവാത്മാവിൽ കാര്യങ്ങൾ ഗ്രഹിക്കും. പക്ഷെങ്കിൽ പൗലോസിൻ്റെയും തീമോത്തിയോസിൻ്റെയും നമ്മളുടെ ഓരോരുത്തരുടെയും ദൈവമാകുന്ന യഹോവയായ ദൈവം നമ്മളുടെ പ്രഭാഗ്യമാകുന്ന പ്രവൃത്തിയല്ല, നമ്മുടെ മനശ്ചിന്തകളെ മനസ്സിലാക്കുന്നു, മനോനിരൂപണങ്ങളെ മനസ്സിലാക്കുന്നു. പ്ലാനുകളും പദ്ധതികളും നമ്മുടെ പ്രാവർത്തികമായിട്ട് നമ്മൾ പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നതിന് മുൻപ് നമ്മുടെ ഹൃദയത്തിൽ അങ്കുരിക്കുമ്പോൾ തന്നെ യഹോവയായ ദൈവത്തിൻ്റെ ആത്മാവത് മനസ്സിലാക്കുന്നു. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം ഉണ്ടാകട്ടെ. അപ്പോൾ നോക്കണമേ, ഇവിടെ യഹോവയായ ദൈവത്തിന് ഏറ്റവും പ്രിയനായി തീർന്ന തീമോത്തിയോസിനെ നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ, ദൈവത്തിൻ്റെ മനുഷ്യനായി തീരുക. ദൈവം നമ്മളെക്കുറിച്ചൊക്കെ ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ മനുഷ്യനായി തീരുക എന്നുള്ളത്. നമ്മളൊക്കെ പലപ്പോഴും മറ്റു പലരുടെയും മനുഷ്യരാണ്.
പാസ്റ്റർമാർ സഭാവിശ്വാസികളുടെ മനുഷ്യരായിത്തീരുന്നു. സഭാവിശ്വാസികൾ കുറച്ചുപേര് പാസ്റ്ററുടെ മനുഷ്യരായിത്തീരുന്നു. ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ മനുഷ്യൻ, ഭർത്താവ് ഭാര്യയുടെ മനുഷ്യൻ. അങ്ങനെ സ്നേഹിതന്മാരൊക്കെ ആർക്കാണ്ടൊക്കെ വേണ്ടിയൊക്കെ ജീവിക്കുകയും ആർക്കാണ്ടൊക്കെ വേണ്ടിയൊക്കെ ആയിത്തീരുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളാണ്. എന്നാൽ തീമോത്തിയോസിനെ പൗലോസ് അഭിസംബോധന ചെയ്തതുപോലെ യഹോവയായ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ദൈവത്തിൻ്റെ മനുഷ്യനായിട്ട് കാണുവാൻ സാധിക്കുമോ? നമുക്ക് ഒരു കുടുംബസ്ഥനായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, സ്നേഹിതരുണ്ട്, സഭാജനമുണ്ട്, സഭാ പാസ്റ്ററുണ്ട്, വിശ്വാസി മക്കളുണ്ട്, അങ്ങനെ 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 നിരവധി പേരുണ്ട്. പക്ഷെ നമ്മൾ ആരാണ്? ആർക്കാണ് നമ്മൾ? ദൈവത്തിനുള്ളവരാണോ നമ്മൾ? ഇതെല്ലാം വിട്ട് നമ്മൾ പോകേണ്ടതായിട്ട് വരും. ഏതു നിമിഷവും ഇവരെല്ലാം നമ്മൾ വിട്ടു പോകേണ്ടതായിട്ട് വരും. ഇവരെല്ലാം നമ്മൾ ഒഴിഞ്ഞു പോകേണ്ടതായിട്ട് വരും. ഇവരെല്ലാം നമ്മൾ അകന്നു പോകേണ്ടതായിട്ട് വരും. ഇവരിൽ നിന്നെല്ലാം നമ്മൾ വേർപിരിക്കേണ്ടതായിട്ട് വരും. ആർക്കും വേർപിരിയാതിരിക്കാൻ പറ്റുകയില്ല. പക്ഷെങ്കിൽ ദൈവത്തിൽ നമ്മൾ ഒരിക്കലും വേർപിരിയാൻ പറ്റുകയില്ല. ദൈവമില്ലാതെ ജീവിച്ചാലും ദൈവത്തിൻ്റെ ന്യായാധിപത, ദൈവത്തിൻ്റെ ന്യായവിസ്താരത്തെങ്കിൽ നമ്മൾ പ്രത്യക്ഷപ്പെടുകയും നമ്മളെ വിസ്തരിച്ച് കത്തുന്ന തീപ്പൊയ്കയിലേക്ക് വലിച്ചെറിയും. ദൈവത്തിന് സ്തോത്രം. കത്തുന്ന തീപ്പൊയ്കയിലേക്ക് നമ്മളെ വലിച്ചെറിയും. ആയിരം ആയിരം വർഷക്കാലത്തിൽ നിത്യയാതനയ്ക്ക് വേണ്ടി ദൈവത്തിന് പ്രിയമുള്ളവരായി ജീവിച്ചാലോ, ആ പിതാവായ ദൈവത്തോടത്ത് പുത്രനാകുന്ന ക്രിസ്തുവിനോടൊത്ത്, അതേ അപ്പോസ്തലന്മാരോടൊത്ത്, അനവധി വിശുദ്ധന്മാരോടൊത്ത് നിത്യമായ സ്വർഗത്തിൽ വസിപ്പാൻ തക്കവണ്ണം നമുക്ക് ഭാഗ്യം ലഭിക്കും. ആയതിലേക്ക് നമുക്ക് ആയിത്തീരണമെങ്കിൽ ദൈവത്തിന് മനുഷ്യരായിത്തീരണം. മനുഷ്യന് ഭക്ഷണം കഴിക്കണം, വസ്ത്രം ധരിക്കണം, ബന്ധങ്ങളെല്ലാം വേണം. പക്ഷെ ദൈവഹിതപ്രകാരമുള്ളതായിരിക്കണം. ദൈവത്തിന് നിശ്ചയമല്ലാത്ത ഒരു വസ്ത്രം നമുക്കുണ്ടാകരുത്. ദൈവത്തിന് നിശ്ചയമല്ലാത്ത വാഹനം നമുക്കുണ്ടാകരുത്. ദൈവത്തിന് നിശ്ചയമല്ലാത്ത ഭവനം നമുക്കുണ്ടാകരുത്. ദൈവത്തിന് നിശ്ചയമല്ലാത്ത ഭാര്യ ഭർത്താക്കന്മാരുണ്ടാകരുത്. ദൈവത്തിന് നിശ്ചയമല്ലാത്ത മക്കൾ നമ്മളെ ഒരുപക്ഷെ മാനുഷികമായ രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് പോകുന്നു എന്നുണ്ടെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിച്ച് നമുക്കതിനെ ആകേണ്ട വിധമാക്കി തീർപ്പാൻ തക്കവണ്ണം ദൈവാത്മാവിൽ നമ്മൾ ഒരുക്കപ്പെട്ടവരായിരിക്കണം. എന്തു തന്നെയായാലും നമ്മൾ ദൈവത്തിൻ്റെ മനുഷ്യരായി തീരണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നാളിതുവരെ ആത്മീയ ജീവിതത്തിൽ പാടുകയും പ്രാർത്ഥിക്കുകയും കൂട്ടായ്മകളൊക്കെ പങ്കിടുകയും പ്രത്യാശയോടുകൂടി ജീവിക്കുന്നു എന്നൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ ഒരു കാര്യം ദൈവാത്മാവിൽ ഞാൻ ചോദിക്കട്ടെ, എന്നോട് തന്നെ ഞാൻ ചോദിക്കട്ടെ, ഞാൻ യഥാർത്ഥമായിട്ട് ദൈവത്തിൻ്റെ മനുഷ്യനാണോ? ഞാൻ ഈ ഭൂമിയിൽ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? ഞാൻ ആർക്കുള്ളവനാണ്?
ഞാൻ ആരുടെയാണ്? ദൈവത്തിൻ്റെ മനുഷ്യനല്ലാതെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കേണ്ട അവസ്ഥയുണ്ടായാൽ നിശ്ചയമായിട്ടും നമ്മൾ നിത്യത കൈവിടപ്പെട്ടു പോകും. നിത്യത നമുക്ക് നഷ്ടപ്പെട്ടു പോകും. നമ്മളെ പലരും ഉപദേശിക്കാൻ കാണും, പലരും നമ്മളെ ശാസിക്കാൻ കാണും. പക്ഷെ ദൈവം നമ്മളെ പ്രിയനായി നിർത്തുവാൻ, ദൈവത്തിന് പ്രിയമുള്ള ജീവിതം നയിക്കുവാൻ, ദൈവത്തിൻ്റെ മനുഷ്യനായി തീരുവാൻ, ദൈവത്തിന് ഹിതകരമായ ജീവിതം നയിക്കുവാൻ, ദൈവത്തിൻ്റെ വചനമനുസരിക്കുവാൻ, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുവാൻ, ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതമുണ്ടായി ദൈവത്തിന് മനുഷ്യനായി തീരുവാൻ തക്കവണ്ണം നമുക്ക് പിന്നെയും നമ്മളെ ഒരുക്കാം. മാനസാന്തരത്തിൻ്റെ പുതുപുത്തൻ അനുഭവങ്ങളിലേക്ക്, പുതിയ പുതിയ തലങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. എപ്പോൾ നോക്കിയാലും, എവിടെ വെച്ച് നോക്കിയാലും, ഏത് സന്ദർഭത്തിലും, ഏത് സാഹചര്യത്തിലും, ഏത് സ്ഥലത്ത് എവിടെ വെച്ച് നോക്കിയാലും ദൈവത്തിൻ്റെ മനുഷ്യനായി നിൽപ്പാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ എപ്പോഴും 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 നിയന്ത്രിക്കുന്ന അനുഭവങ്ങളിലേക്ക് ഉണ്ടാകുവാൻ തക്കവണ്ണം ഈ വചനങ്ങളിലൂടെ ദൈവം ഇടവരുത്തുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ചെറിയ സന്ദേശം ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളെ അവരെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.